അമ്മോ, നല്ല പോളിങ്ങാ മൂന്നെണ്ണം കൂടി. ആ സന്തോഷായി. എല്ലാം ഇട്ടിട്ടുണ്ടല്ലോ ഇങ്ങനെ. നിനക്കൊന്ന് വാഷ് ചെയ്തിട്ടൂടെ നിനക്ക്? ഇരുന്നോട്ടാ കുട്ടികളുടെ ഒപ്പം കളിച്ചോണ്ട് കാള പോലെ.
അമ്മ, സ്റ്റാഫ് കമ്മിറ്റി കൂടി കാര്യം പറ.
എന്താ അത് ഹെഡ് ഓഫീസിനത്തെ തീരുമാനല്ലേ?
എന്നാലും പറഞ്ഞൂടെ?
പറയണതിന് കുഴപ്പമൊന്നുമില്ല, പറഞ്ഞാ നിങ്ങൾ ഞെട്ടും.
ആ, അപ്പൊ കാര്യം ഞാൻ പറയാം.
ആ അന്ന് പറ.
നാളെ ഓഫീസിൽ നിന്ന് എല്ലാരും ചിക്കൻ ബിരിയാണി കൊണ്ടുവരുമല്ലോ.
ഉം ഉം കൊണ്ടുവരും കൊണ്ടുവരും കൊണ്ടുവരും. നാളെ രാവിലെ ഞങ്ങളെല്ലാരും കൂടെ ഓഫീസിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് പോവാ. ഓഫീസ് ആവശ്യത്തിനാണ്, എന്നാ ഒരു ചെറിയ ടൂറും കൂടിയാ.
അമ്മേ പോകുന്നുള്ളൂ, നിങ്ങൾ എന്തിനാ സന്തോഷിക്കുന്നേ?
എടാ ഓഫീസ് ഇല്ലടാ, കുട്ടികളെ കൊണ്ടുപോകാൻ പറ്റില്ല.
ഞങ്ങളെ കൊണ്ടുപോവില്ല, ഫാമിലി ട്രിപ്പ് അല്ല.
വേണമെങ്കിൽ ഹസ്ബൻഡിനെ കൊണ്ടുപോവാം.
ഓഫീസുകാരി.
രാവിലെ പതിനൊന്ന് മണി. ഈ തീപ്പെട്ടി കത്തണമില്ല, ഉള്ളതെല്ലാം നനച്ചു വെക്കും പിള്ളേര്.
ഒരക്കി ഒരക്കി
രാവിലെ പതിന ഓ കുന്തം.
അമ്മയ്ക്കൊരു ജോലിയല്ലോ.
ആ ജോലിയായി.
നന്നായി.
ഇതെന്താണ് ഈ കാണിച്ചു വെച്ചേക്കണത്? നീ എടുത്തിട്ട് പോയല്ലേ ഇത്?
ഇല്ല.
ലൈറ്റർ ഉണ്ടായിരുന്നു, അത് നശിപ്പിച്ച് അച്ഛൻ.
ഞങ്ങളല്ലല്ലോ.
ആ ഇത് കത്തിച്ച് കത്തിച്ച് ഇപ്പൊ തീരും.
അമ്മ അമ്മ ടൂറിന്റെ കാര്യം പറയൂ.
മാറ് മാറ്.
ആ രാവിലെ പതിനൊന്ന് മണിക്ക് മീറ്റിംഗ്, അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ലഞ്ച്, ലഞ്ചും കഴിഞ്ഞ് നേരെ ഞങ്ങൾ എല്ലാവരും കൂടി കന്യാകുമാരിക്ക്.
ആ ആ ആ
കന്യാകുമാരി ചെന്നിട്ട് അവിടെ സ്റ്റേ ചെയ്യും.
ആ
അവിടെ സ്റ്റേ ചെയ്ത് പിറ്റേന്ന് രാവിലെ ഉദയവും കണ്ട് നേരെ ഇങ്ങോട്ട് പോരും.
പിന്നെ നിങ്ങള് അമ്മയും അച്ഛനും അവിടെ സൂര്യോസ്തമവും സൂര്യോദയമൊക്കെ കാണാൻ വേണ്ടി പോവല്ലേ? പോ,
അസൂയ, കുശുമ്പ്, ശിവാനി മൂന്നിനും മരുന്നില്ല.
ഇവിടെ എല്ലാവർക്കും വരുന്നില്ല.
അമ്മേ, പോയിട്ട് വരുമ്പോ എനിക്ക് രണ്ട് പ്ലേറ്റ് ബിരിയാണി മേടിച്ചിട്ട് വേണേ.
രണ്ട് പ്ലേറ്റ് ഇല്ലടാ, ഒരു പത്ത് പ്ലേറ്റ് ബിരിയാണി ഞാൻ കൊണ്ടുവരാം. ഇവിടെ എത്തുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും ബിരിയാണിക്ക്.
വാലി.
എനിക്കൊരു ഐസ് ക്യൂബ്, രണ്ട് ഐസ്ക്രീം, പിന്നെ ആ അത്രയും മതി, കുഴപ്പമില്ല.
ഉം എല്ലാം കൊണ്ടുവരാം കേട്ടാ. ശരിയായല്ലേ?
കത്തിയില്ല.
ആ പോയി ലൈറ്റർ എടുത്തോണ്ട് അച്ഛൻ്റെ അടുത്തുനിന്ന്.
അമ്മേ, എനിക്കൊരു ചുരിദാർ മേടിച്ചോണ്ടേ.
പോടി അവിടെ നിന്ന്. ഞാൻ പറഞ്ഞല്ലോ ഷോപ്പിങ്ങിനൊന്നും പോവല്ല, ഓഫീസ് ആവശ്യത്തിനാണെന്ന്. ഇന്ന് ചായ ഇടാൻ പറ്റുന്നോന്നല്ല ഇത് കത്തിച്ചിട്ട്. എന്ത് പറ്റി ഭയങ്കര ജാട? സാധാരണ ഇങ്ങനെ അല്ലല്ലോ, ഞാൻ ഓഫീസിൽ നിന്ന് ഉടനെ തന്നെ ചോദിക്കുമല്ലോ, neelu ചായ. എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന്. നാളെ ഞങ്ങൾ ഒഫീഷ്യൽ ആവശ്യത്തിന് വേണ്ടി ട്രിവാൻഡ്രത്തേക്ക് പോകുന്നുണ്ട്, ഓഫീസിൽ നിന്ന് എല്ലാവരും കൂടെ. ചെറിയൊരു ടൂറും കൂടിയാ. വരണുണ്ടോ?
ഞാൻ എന്തിനാ പറഞ്ഞ അവിടെ കാവലിരിക്കാനാ?
ഓ, അതിനിത്ര ദേഷ്യപ്പെട്ട് പറയാൻ എന്തിനാണ്?
പിന്നെ കമ്പനി ടൂർ.
വാ balu, നമുക്ക് മീറ്റിംഗ് കഴിഞ്ഞ് നേരെ കന്യാകുമാരി ചെന്ന് അവിടെ നിന്ന് ഉദയാസ്തമനൊക്കെ കണ്ട് തിരിച്ചു വരാം.
അയ്യോ, ഞാൻ കുറേ ഉദയാസ്തമനങ്ങൾ കണ്ടിട്ടുണ്ട് കേട്ടാ.
ഇതൊരു പുച്ഛം പോലെ. എൻ്റെ കൂടെ ജോലിയാണ് ഓരോ ഭർത്താക്കന്മാരൊക്കെ വരണുണ്ടല്ലോ. ബാലുവിന് വന്നാലെന്താ?
അവന്മാർക്ക് വേറെ പണിയില്ലാത്തോണ്ട് നാണില്ലല്ലേടി കമ്പനി ചെലവിൽ കറങ്ങാൻ വേണ്ടി.
ഞാൻ പത്മനാഭസ്വാമി ക്ഷേത്രം കണ്ടിട്ടില്ല, അവിടെ കയറി തൊഴുതിട്ടൊക്കെ വരാലോ എന്ന് വിചാരിച്ചായിരുന്നു.
ആ അത് കാര്യം. നീ പത്മനാഭനെ കാണണം, എന്നിട്ട് തൊഴുത് കരഞ്ഞ് പ്രാർത്ഥിക്കണം നിന്റെ ഈ അലുമ്പ് സ്വഭാവമൊക്കെ ഒന്ന് മാറി കിട്ടാൻ വേണ്ടി.
ഡേ ഇങ്ങ് വാ. നിന്റെ കമ്പനി എം ഡി പ്രത്യേകം പറഞ്ഞാ ഞാൻ ചെല്ലണമെന്ന്.
ഇല്ല, അവരൊന്നും പറയുന്നില്ല അങ്ങനെയൊന്നും.
ഏ പിന്നെ എന്തിനാ ഞാൻ പറഞ്ഞത്? അതുമല്ല, വൺ ഡേ ട്രിപ്പ്, രാവിലെ പോകും, പിറ്റേ ദിവസം രാവിലെ ഇങ്ങ് കെട്ടിയെടുത്തോണ്ട് ഇങ്ങ് വരും. balu പോണെങ്കിൽ രണ്ട് മൂന്ന് ആഴ്ചത്തൊക്കെ ടൂറിനൊക്കെ പോയി അടിച്ച് പൊളിച്ചൊക്കെ വരണം. അതാണ് baluവിൻ്റെ സ്റ്റൈല്.
എന്നാ ഒരു കാര്യം ചെയ്, ഒരു മൂന്നാലാഴ്ചത്തെ ടൂർ അങ്ങ് പ്ലാൻ ചെയ്. ഞാൻ ഇപ്പൊ ഒറ്റയ്ക്ക് പോയിട്ട് വരാം കേട്ടോ. തിരിച്ചു വരുമ്പോഴത്തേക്കും ടൂറൊക്കെ പ്ലാൻ ചെയ്ത് എവിടെയൊക്കെ പോകണം, എങ്ങനെയൊക്കെ പോകണം, എവിടെയൊക്കെ സ്റ്റേ ചെയ്യണം, ഇതൊക്കെ അറേഞ്ച് ചെയ്ത് വെക്ക്.
ആ, ഇതൊക്കെ അറേഞ്ച് ചെയ്ത baluവിൻ്റെ ആവശ്യമില്ലടി. അത് ഒരു ടൂറിസത്തിന്റെ മാപ്പ് എടുത്ത് നോക്കിയാൽ മതി.
ആ, മാപ്പ് എടുത്താ നോക്കിയാൽ മതി. വരണുണ്ടോ ഇപ്പോ?
ഇല്ലെന്ന് മലയാളത്തിലല്ലടി പറഞ്ഞത്.